Hello all, welcome back. Bread കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു Halwa ഉണ്ടാക്കിയാലോ? അതിനായി നമുക്ക് Bread കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് സ്ലൈസസാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ സൈഡൊന്നും കട്ട് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സൈഡ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ Bread പീസസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, എണ്ണ ഒരുപാട് അബ്സോർവ് ചെയ്യും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കാം. അതിനായി അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക, രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് ഒരു നൂൽ പരുവമൊന്നും ആവണ്ട. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് Bread പീസസ് ഇട്ട് കൊടുക്കാം. ഒരു ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അതിനായി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം. അങ്ങനെ നമ്മുടെ easy and tasty halwa ready ആയിരിക്കുകയാണ്. ഇതാ കുട്ടികൾ കഴിച്ചപ്പോൾ അവരുടെ എക്സ്പ്രഷനാണിത്. അവർക്കിഷ്ടമായി നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക.